Hello friends, welcome to my channel. ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്ന വീഡിയോ എന്താ വെച്ചാൽ, കഴിഞ്ഞ വെക്കേഷനിൽ ഞാനും ഹസ്ബൻഡും ഞങ്ങളുടെ വീട്ടിലെ മക്കളും, അതായത് ഇക്കാക്കാൻ്റെ മൂന്ന് മക്കളും പെങ്ങളുടെ രണ്ട് മക്കളും ഒരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു വയനാട്ടിൽ വൈത്തിരി മിസ്റ്റ് എന്ന് പറഞ്ഞ റിസോർട്ടിലേക്ക്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ്.
ഞാൻ ഇട്ടെടുത്തുണ്ട്. എന്താ തിന്നണേ? ഞാൻ അയിക്കൂടെ അതിനാ വാങ്ങിയത്. എനിക്ക് രണ്ട്. അപ്പൊ നമുക്ക്
അത് നോക്ക്.
പൊട്ടിക്ക്. ആ തല നോക്കണേ, പാൻ നോക്കണോക്കെ മാമി.
കഴിഞ്ഞോ?
കൊറേ നേരം ഇതിനെ കാട്ടി നോക്കി. അല്ല, അതിന്റെ മേത്തന്നെ നോക്കണതാ.
ഒരു കൊരങ്ങൻ ദേഷ്യം പിടിച്ച് ഇവിടെ ഉണ്ട്. ദാ രണ്ടെണ്ണം ഉണ്ട്.
ദാ ഇവിടെ നോക്കടി, വള്ളികളൊക്കെ തൂങ്ങി.
അതാ ലോറിമേലൊക്കെ അതാ പോയി തൂങ്ങി.
ആ, എന്താ നല്ല പോലെ.
ഹായ്.
ഇപ്പം നിങ്ങൾ കാണുന്നത് വൈത്തിരി മിസ്റ്റ് റിസോർട്ടിലുള്ള ഓരോരോ വിശേഷങ്ങളാണ്. വൈത്തിരിയിലാണ് വൈത്തിരി മിസ്റ്റ് റിസോർട്ട് ഉള്ളത്. അവിടെ ഇൻഡോർ ഗെയിംസും ഔട്ട്ഡോർ ഗെയിംസും ആയിട്ട് ഒരുപാട് കാണാനുണ്ട്. പിന്നെ ഈ തേയിലത്തോട്ടത്തിൻ്റെ ഉള്ളിലാണ് ഈ റിസോർട്ട് ഉള്ളത്. ഞങ്ങളൊരു രണ്ട് ദിവസത്തേക്കാണ് ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇവിടെ രാവിലെ ആയിക്കഴിഞ്ഞാൽ മോർണിംഗ് വാക്കിന് പോവും. ഒന്നിക്ക് നമുക്ക് വൈത്തിരി മിസ്റ്റിൻ്റെ ഉള്ളിൽ തന്നെ മോർണിംഗ് വാക്ക് നടത്താം, അത്രയും സ്ഥലം അതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. പിന്നെ അതല്ലെങ്കിൽ അതിൻ്റെ പുറത്ത് തന്നെ ചെറിയ പോക്കറ്റ് റോഡുകളുണ്ട്. അതിലൂടെ നടന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഇതിൽ കാണുന്ന പോലെയുള്ള അരുവികളും കാടും ഒക്കെ എത്തും. ഒരു നല്ല രസമുള്ള കാഴ്ചയാണ് ഈ രാവിലെ ഇങ്ങനെ.
തന്നാ പോരെ?
ആ, അതെ അതെ.
കൈ വിട്, രണ്ട് കൈ മുട്ടേ, രണ്ട് കൈ വിട്, പിടിച്ച് പിടിച്ചോ. വീഡിയോ കിട്ടുന്നല്ലേ?
ആ, ഉണ്ട്.
ഇട്ടോട്ടെ. എവിടെയില്ല? ഉറപ്പാ? കൈ വിട്. ഫോട്ടോ എടുക്കുന്നുണ്ടോ?
അല്ല അല്ല, വീഡിയോ ആണ്, കുഴപ്പമില്ല.
ഇവിടെ ഞങ്ങൾ ഏറ്റവും കൂടുതൽ സ്പെൻഡ് ചെയ്തൊരു സ്ഥലം എന്ന് പറയുന്നത് ഈ പൂളാണ്. അപ്പോൾ അതുകൊണ്ടാണ് കൂടുതൽ വൈത്തിരി മിസ്റ്റിൻ്റെ കൂടുതൽ വിശേഷങ്ങളും അല്ലെങ്കിൽ അതിൻ്റെ വീഡിയോസൊന്നും എനിക്ക് കൂടുതൽ എടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം ഒട്ടുമിക്ക സമയവും ഈ പൂളിൻ്റെ ഉള്ളിൽ തന്നെയായിരുന്നു ഇവർ. ഇവർക്ക് ഏറ്റവും ഇഷ്ടം പൂളിലിറങ്ങാനാണ്. അപ്പോൾ അതുകൊണ്ട് ബാക്കിയുള്ള വീഡിയോസൊക്കെ കുറവാണ്. നിങ്ങൾക്ക് ഞാൻ ചെയ്ത വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളും വൈത്തിരി മിസ്റ്റിൽ ഒരു തവണ ഫ്രണ്ട്സിൻ്റെ കൂടെയും ഫാമിലീൻ്റെ കൂടെയൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യുക. നല്ലൊരു അനുഭവമായിരിക്കും. അപ്പോൾ എല്ലാവർക്കും thank you.